ഇന്നത്തെ ഔട്ട്ഫിറ്റ് അടിപൊളിയായിട്ടുണ്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? ഞാൻ ഇവരെല്ലാവരും വൈറ്റ് ആൻഡ് ബ്ലാക്കും ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റുമാണ്.
പ്രത്യേകിച്ച് മമ്മൂക്കയുടെ
ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത്, കഥ ഇങ്ങനെയായിരിക്കും, നിങ്ങളൊരു കഥയുണ്ടാക്കി വരരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
മമ്മൂക്ക ഒരു കട്ട വില്ലനാണ് ഈ ചിത്രത്തിൽ.
ഈ പറഞ്ഞ ഒന്നും മനസ്സിലായി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറയ്ക്കൊട്ടും ആ, അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം. പിന്നെ ഈ സിനിമ അതിന് പറ്റിയൊരു സിനിമയാണ്.
ആദ്യം തന്നെ ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒത്തിരി വെയിറ്റിംഗ് ആണ് ഞങ്ങൾ പതിനഞ്ചാം തീയതിക്ക് വേണ്ടി. മമ്മൂക്ക, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. വീണ്ടും പണ്ട് കണ്ട് മറന്ന കുറേ സംഭവങ്ങൾ ഈ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. മമ്മൂക്ക അബുദാബിയിൽ വെച്ച് പറഞ്ഞിരുന്നു, നിങ്ങൾ കൂടുതൽ പ്രതീക്ഷയായിട്ടൊന്നും സിനിമ കാണാൻ വരരുത്, നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നാൽ നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത്. ഇത്തരമൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേക്ക് മമ്മൂക്ക വീണ്ടും എത്താനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു? പ്രേക്ഷകർ എത്രമാത്രം പ്രതീക്ഷ വെക്കാതെ തന്നെ പോകും, എങ്കിലും മമ്മൂക്കയുടെ ഒരു പ്രതീക്ഷ പറയണമല്ലോ.
ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത്, കഥ ഇങ്ങനെയായിരിക്കും, നിങ്ങളൊരു കഥയുണ്ടാക്കി വരരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. സിനിമയ്ക്കൊരു കഥയുണ്ട്, അത് നിങ്ങൾ സിനിമ കണ്ടറിയുന്നതാണ് അതിൻ്റെ ഭംഗിയെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ജനങ്ങൾ അങ്ങനെയല്ല വിചാരിച്ചത്, ഇങ്ങനെയല്ല വിചാരിച്ചത് എന്ന് പറയരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തരുത്.
ഒരിക്കലുമില്ല.
അതൊരു ശുദ്ധ മന- ഒരു എന്താ പറയുക, ശൂന്യമായ മനസ്സോടെ വരണം നമ്മൾ സിനിമ കാണുമ്പോൾ. സിനിമയ്ക്ക് നമ്മളൊരു നമ്മൾ ആ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ചില ആൾക്കാർ ഇത് ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും. അതൊന്നും ആയിരിക്കണം എന്നില്ല, ചിലപ്പോൾ ആവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് ത്രില്ല് നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സിനിമ കാണുമ്പോൾ സിനിമ ഇനിയൊന്നും മാറ്റാൻ ഒക്കെയല്ല, സിനിമ ഓൾറെഡി ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു ഏഹ്, ഏഹ്, തീരുമാനങ്ങളൊന്നും എടുക്കാതെ വരിക. അതിനിപ്പോൾ ഒരു മലയാളത്തിൽ വാക്ക് എങ്ങനെ ടി ഡിക്ക് വല്ല പിടിയുണ്ടോ? അല്ല, നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ ഒരു മുൻവിധിയോടുകൂടി മുൻവിധിയോടുകൂടി വരരുത്.
മുൻവിധി ഇല്ലാതെ വരണം.
മുൻവിധി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരുഷമായി പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു എന്ന് തന്നെ വരണം. നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്നെന്ന് വിചാരിക്കരുത്. അങ്ങനെയുള്ളൂ.
ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മൾ ഇപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പണ്ട് കണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് ഇത് വരുമ്പോഴുള്ള ഒരു പ്രസക്തി എത്രമാത്രമുണ്ട്?
പ്രസക്തിയൊന്നും പ്രത്യേകിച്ചില്ല. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലെടുക്കുക, ഇതൊരു കാലഘട്ടത്തിൻ്റെ സിനിമയാണ്. സിനിമ ഇല്ലാതിരുന്നൊരു കാലമായിരിക്കും അല്ലേ? സിനിമ ഇല്ലാതിരുന്നൊരു കാലത്താണ് ഈ സിനിമ നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതുമല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറയ്ക്കൊട്ടും ആ, അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം. പിന്നെ ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ്. ഒരു കാലം കുറച്ചുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യിക്കാനോ തോന്നുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തത്. നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു ആദ്യകാലങ്ങൾക്ക്. അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു പ്രചോദനം ഉണ്ടായത്. പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്, ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആളുകൾ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയല്ലേ, ഒരു അത് പല ഹോളിവുഡ് സിനിമ ഫിലിം മേക്കേഴ്സിനും ഒക്കെ ഉണ്ട്. വലിയ സിനിമകളുണ്ട്, ഓസ്കാർ അവാർഡ് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട്. ഈ അടുത്ത കാലത്ത് രണ്ട് അഞ്ചെട്ട് വർഷം മുമ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന cinema black and white thirty five എമ്മിലാണ് എടുത്തത്. അപ്പോൾ അത് നമ്മളത്രത്തോളമൊന്നും ആലോചിച്ചിട്ടല്ല, നമ്മുടെയൊക്കെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും വേണ്ടേ ഒരെണ്ണം വേണ്ടേ?
നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എന്താ ഇന്നത്തെ ഔട്ട്ഫിറ്റ് അടിപൊളിയായിട്ടുണ്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? ഞാൻ ഇവരെല്ലാവരും വൈറ്റ് ആൻഡ് ബ്ലാക്കും ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റുമാണ്.
അല്ല, പ്രത്യേകിച്ച് മമ്മൂക്കയുടെ. പിന്നെ ഈ ചിത്രം ഒരു ടൈം ലൂപ്പാണ്.
ആ ഡയറക്ടർ പറയും ടൈം ലൂപ്പാണോ?
ട്രെയിലർ കാണുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, പക്ഷെ അത് ടൈം ലൂപ്പൊന്നുമല്ല. പക്ഷെ അത് അതിൽ കുറച്ച് എക്സ്പെരിമെൻ്റൽ പരിപാടിയുണ്ട്, നിങ്ങളത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പം ആ, ഈ ചിത്രത്തിന്റെ ഈ എന്താണ് അനൗൺസ്മെന്റിലും കാര്യങ്ങളും കണ്ടു. പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ആ, mammootty യെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്ന എക്സൈറ്റ്മെന്റും പ്രേക്ഷകർക്കുണ്ട്. അതിലുപരി മമ്മൂക്കയുടെ മേക്ക് ഓവർ ആണ് യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ എക്സൈറ്റ്മെന്റ് ചെയ്തത്. അതിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഏഹ് ഈ കഥ പറയുമ്പോൾ തന്നെ ഞാൻ എൻ്റെ അടുത്തൊരു ഇനീഷ്യൽ സ്കെച്ച് ഉണ്ടായിരുന്നു, ക്യാരക്ടർ സ്കെച്ച് ഉണ്ടായിരുന്നു. അത് ഞാൻ മമ്മൂക്കയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്ക്രിപ്റ്റ് റീഡിങ്ങിൻ്റെ ഡിസ്കഷനും അതിൻ്റെ ക്യാരക്ടർ ഡിസൈനൊക്കെ ആയി വരുമ്പോൾ തന്നെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് നമുക്കിങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഒരു മേക്ക് ഓവർ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ് അത്. ഇതൊരു പീരിയഡ് ഫിലിം ആയതുകൊണ്ട് ഒരു കുറച്ച് കാലം മുമ്പ് നടക്കുന്ന കഥയായത് ആഹ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്ന രസമായിരിക്കും എന്ന് തോന്നി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഈ ക്യാരക്ടർ?
മമ്മൂക്ക ഒരു കട്ട വില്ലനാണ് ഈ ചിത്രത്തിൽ.
ഈ പറഞ്ഞ ഒന്നും മനസ്സിലായില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. വില്ലൻ എന്നൊക്കെ പറയുന്ന വാക്കുകൾ പോലും ഇല്ലാതിരുന്ന കാലത്താണ് ഈ സിനിമ ഉണ്ടാകുന്നത്, അല്ലേ എടി?
അതെ അതെ.
അങ്ങനെ ഷേക്സ്പിയറിയൻ നാടകങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അങ്ങനെയല്ല. എന്നാൽ നമ്മൾ സാധാരണ കാണുന്ന ദുഷ്ടകഥാപാത്രങ്ങളെ വില്ലൻ എന്ന് വിളിക്കുന്ന കാലം ഉണ്ടായിരുന്നു എനിക്കറിഞ്ഞൂടാ. ഞാൻ ഈ അടുത്ത കാലത്ത് ജനിച്ച ഒരാളാണ്, അതുകൊണ്ട് അത്ര പിടിപാടില്ല. സിനിമയിൽ ആ കഥാപാത്രത്തിനൊരു മിസ്റ്ററി ഉണ്ട്, ഭയങ്കരമായൊരു മിസ്റ്ററി ഉണ്ട്. അത് പക്ഷേ നമ്മളിവിടെ വന്ന് ഇപ്പോൾ പറഞ്ഞാലും നിങ്ങൾ സിനിമ കണ്ട് ആരോടെങ്കിലും പറഞ്ഞാലും അത് പിന്നീട് കാണാൻ പോകുന്ന ആൾക്കാരുടെ ഒരു ത്രില്ല് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇത് വില്ലനോ നായകനോ അങ്ങനെ സിനിമയിലുണ്ടോ? വില്ലനും നായകനോ ഒന്നുമില്ല, കഥാപാത്രങ്ങളേ ഉള്ളൂ. അവർക്ക് എല്ലാത്തരം വികാരങ്ങളും ഉള്ളവരാണ്. പിന്നെ ഇത് ധർമ്മം അധർമ്മം അതൊന്നും ഉള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല. ഇനി അതൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താം. ഒരു കലാസൃഷ്ടിക്ക് എപ്പോഴും പ്രേക്ഷകനിലാണ് കൂടുതൽ അതിൻ്റെ ആസ്വാദനം കൂടുക. സംവിധായകനോ കഥാകൃത്തോ അല്ലെങ്കിൽ നടന്മാർക്കോ ഉള്ളതിനേക്കാൾ കൂടുതൽ രസം അനുഭവിക്കുന്നത് പ്രേക്ഷകരാണ്. അതൊട്ടും കളയാതെ ചോരാതെ പോവുക എന്നുള്ളതാണ്, നോക്കുക എന്നുള്ളതാണ് സംവിധായകൻ്റെ ഇതിലുള്ളത്. അത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സിനിമ രസിക്കുക എന്നുള്ളത് പ്രേക്ഷകൻ്റെ കടമയാണ്, അവരുടെ തീരുമാനമാണ്.
ഇപ്പോൾ എല്ലാ സിനിമയെ സ്നേഹിക്കുന്നവരെല്ലാ എല്ലാവരിലും ഒരു മമ്മൂക്ക ആരാധകനുണ്ട്. അപ്പോൾ മമ്മൂക്കയുടെ ഇങ്ങനെ ഡേറ്റ് കിട്ടുക അല്ലെങ്കിൽ സിനിമ ചെയ്യാൻ അവസരം കിട്ടുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് പുതുതായിട്ട് എന്ത് ചെയ്യിക്കാം എന്നുള്ളൊരു തോട്ട് ഇവിടെ എപ്പോഴും റെലവൻ്റ് ആണ്. ഇപ്പോൾ അൻവർ റഷീദൊക്കെ ഏകദേശം ഒമ്പത് മാസത്തോളം ആലോചിച്ചിട്ടാണ് ഊമയായിട്ട് മമ്മൂക്ക ഇതുവരെ വേഷം ചെയ്തിട്ടില്ല, അങ്ങനെ അണ്ണൻ തമ്പിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പുതുമ തേടി പോകുന്ന ഒരു നടനിലേക്ക് സിനിമ എത്തിക്കുമ്പോഴുള്ളൊരു മെയിൻ റിസ്ക് ഫാക്ടർ എന്താ ശരിക്കും?
അല്ല, ഇപ്പോഴത്തെ ഒരു ടൈം വെച്ച് നോക്കുമ്പോൾ ഓഡിയൻസ് നമ്മളെല്ലാവരും അത്രമാത്രം ഡിസ്ട്രാക്റ്റഡ് ആണ്. അപ്പോൾ ഒരു കോൺസെപ്റ്റ് എഴുതുമ്പോൾ അത് എത്ര നേരം അവരെ ഹുക്ക് ചെയ്ത് ഇരുത്താൻ പറ്റും എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് നമ്മളൊരു കഥ എഴുതുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫിലിം മേക്കേഴ്സിനെ പോലെയും ഒരുപാട് പേര് സ്വപ്നം കാണുന്നത് പോലെ എൻ്റെ ഈ വലിയൊരു ആഗ്രഹമായിരുന്നു മമ്മൂക്കയെ വെച്ചൊരു പടം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് എൻ്റെ ആദ്യത്തെ പടം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് റിലീസായത്. പിന്നെ പത്ത് കൊല്ലത്തിന് ശേഷമാണ് ഭൂതകാലം വന്നത്. അപ്പോഴൊക്കെ മമ്മൂക്കയെ വെച്ച് ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബട്ട് ബിഫോർ that ഒരു concept, it has to be worthy of his time to portray that character എന്നെല്ലാം. സോ അത് റെഡിയായാൽ മാത്രമേ നമ്മൾ മമ്മൂക്കടുത്ത് പോയിട്ടൊന്ന് ഓക്കെ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് ഇക്ക, അത് ഞാൻ പറയും, ഇക്ക അത് അപ്പം തന്നെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കും. അങ്ങനെയാണത് ഫോമായി വന്നത്.
രാഹുൽ, bramayugam എന്ന സിനിമയുടെ ടൈറ്റിൽ അതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് അതിന്റെ പോസ്റ്റേഴ്സ്.
യെസ്. ആ
ഓരോ പോസ്റ്റർ കാണുമ്പോഴും അതിനകത്ത് ഇനിയും ഒരുപാട് മിസ്റ്ററീസ് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നൊരു ഫീൽ കിട്ടുന്നുണ്ട്. ആ അത് അതൊരു തരം ഹൈപ്പാണല്ലോ.
നമ്മൾ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ
അല്ല, കാണുന്ന പ്രേക്ഷകനും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓരോ പോസ്റ്റർ ഇറങ്ങുമ്പോഴും അത്ര അത്രയും ലെവലിലാണ് ഇനി ഒരുപാട് ഒരുപാട് മിസ്റ്ററി അതിനകത്ത് ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഈ ഷോ കാണുന്ന പോസ്റ്റർ പോലും അത് അത്ര ഒരു അത്രയും ഡീറ്റെയിലിംഗ് ആണ് അതിൽ.
യാ അത് സിനിമയിൽ ഉള്ള സ്റ്റിൽസ് തന്നെയാണ് നമ്മൾ പുറത്ത് പോസ്റ്റേഴ്സായി വിട്ടത്. അത് ഡിസൈൻ ചെയ്ത് ചെയ്തിരിക്കുന്നത് ഏസ്തറ്റിക് കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ടീമാണ്. അരുണാണ് അത് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അരുണായിട്ട് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഭൂതകാലത്തിലും പുള്ളി തന്നെയാണ് ഡിസൈൻ ചെയ്ത് തന്നെ. സോ എക്സൈറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ. അത് എത്ര നല്ല രീതിയിൽ അത് പോർട്രേ ചെയ്യാൻ പറ്റും, യുണീക്ക് ആക്കാൻ പറ്റും എന്നുള്ള ഇൻറ്റൻഷനിൽ തന്നെയാണ് we try to design that. അത് ക്ലിക്കായി. അത് എനിക്ക് ഫസ്റ്റ് മമ്മൂക്കയുടെ ക്യാരക്ടർ പോസ്റ്റർ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, ഓക്കെ മമ്മൂക്ക ഇങ്ങനെ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, സോ അതെന്തായാലും എല്ലാവരും കാത്തിരിക്കും എന്നുള്ള. Yeah.
രാഹുലിന് കുറച്ചുകൂടെ ഡാർക്ക് ജോണർ സിനിമകളാണോ ഇഷ്ടം?
അങ്ങനെയല്ല, എനിക്ക് ഹൊറർ പൊതുവെ ഇഷ്ടമാണ്, ആ ജോണർ ഇഷ്ടമാണ്. കോമഡി ഫിലിംസും കാണും, റൊമാൻറ്റിക് ഫിലിംസും കാണും, പല ജോണറിലുള്ള ഫിലിംസും കാണും. പക്ഷേ ഈ അടുത്തായിട്ട് കുറച്ചെന്തോ ഹൊററിലേക്ക് ഇത് അങ്ങനെ വിചാരിക്കുന്നത് നിങ്ങൾ ഭൂതകാലം കണ്ടിട്ട് ഇത് കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് പേടിക്കും എന്നുള്ളൊരു ഇൻറ്റൻഷനിൽ വരരുത്. ഹൊററിൽ തന്നെ പല സബ് ജോണേഴ്സും ഉണ്ട്. കോമഡി ഹൊറർ ഉണ്ട്, സൈക്കോളജിക്കൽ ഹൊറർ ഉണ്ട്, പാരനോർമൽ ഉണ്ട്, സ്ലാഷർ ഹൊറർ ഉണ്ട്. അപ്പോൾ ഈ പ്രീവിയസ് ഫിലിമിന് ശേഷം ഇനി എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും, എന്തൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുന്നതായിരുന്നു എൻ്റെ തോട്ട് പ്രോസസ്സ്. സോ അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
മമ്മൂക്ക, ആ, രാഹുൽ പറഞ്ഞതുമായി ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ, ഇവിടെ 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 ആ ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ പ്രണയം എന്ന് പറയുന്നത് ആണിനും പെണ്ണിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നാണ് കാതലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ അന്വേഷകരുടെ കൂടി കഥ പറയേണ്ട ആവശ്യമുണ്ടോ ഓരോ അന്വേഷണത്തിലും എന്നാണ് കണ്ണൂർ സ്ക്വാഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ bramayugam ത്തിലൊരു പുതിയ ഡെഫിനേഷൻ ഓഫ് ഹൊറർ, അല്ലെങ്കിൽ ഹൊററിൽ തന്നെ പുതിയൊരു കാര്യം എക്സ്പ്ലോർ ചെയ്യാം, അത് മമ്മൂക്കയിലൂടെ ചെയ്യാം, അതായിരുന്നു മമ്മൂക്ക എന്നുള്ള കലാകാരൻ്റെ എക്സൈറ്റ്മെൻറ്റ്.
ഇത് നിങ്ങളീ പറഞ്ഞതൊന്നും നമ്മൾ യഥാർത്ഥ സിനിമയിൽ വിചാരിച്ച ഷൂട്ടിങ്ങിന് മുമ്പ് വിചാരിച്ച കാര്യങ്ങളല്ല, അതങ്ങനെ വന്ന് ഭവിച്ചതാണ്. സിനിമയിൽ എന്ത് വന്ന് ഭവിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്കിതിങ്ങനെ സിനിമ വരുമ്പോൾ എന്താണ് അനുഭവവേദ്യമാകുക എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ ഒന്നും പറഞ്ഞ് പ്രവചിക്കാൻ പറ്റുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ആകർഷിച്ചത് ആ കഥാപാത്രം തന്നെയാണ്. പിന്നെ അതിൻ്റെ കാലഘട്ടം, കഥ എല്ലാം സ്വാഭാവികമായിട്ടും എല്ലാ തീരുമാനങ്ങളെല്ലാം നമ്മൾക്കെപ്പോഴും ശരിയാവണമെന്നില്ല. ഞാനിങ്ങനെ ഒന്ന് തീരുമാനിച്ചു, അങ്ങനെയാണിത് സംഭവിച്ചത്. ഇത് ഒരുപാട് കഥയുടെ ക-, കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ രസച്ചരട് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരുപാട് പ്രൊമോഷൻസ് ഒന്നും ചെയ്യാത്തത്. ആ, നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് എന്തെങ്കിലും മറുപടി പറഞ്ഞ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വളരെ ചുരുങ്ങിയ തരത്തിൽ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചത്.
പരീക്ഷണങ്ങൾക്ക് എപ്പോഴും ഓപ്പണാണ് മമ്മൂക്ക എന്ന കലാകാരൻ. ഇപ്പോൾ അത് ഇപ്പോൾ വലിയ അളവിൽ സ്വീകരിക്കപ്പെടാത്ത ആ, കയ്യൊപ്പായാലും ശരി, വലിയ അളവിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള കാതലായാലും ശരി. അപ്പോൾ ആ ആ വിധത്തിൽ ഇപ്പോൾ തിയേറ്ററിലെ സ്വീകാര്യതയെ പറ്റിയാണ് ഞാൻ കയ്യൊപ്പിനെ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ മമ്മൂക്ക എന്ന ത- ആ, താരത്തെ താരത്തെ ആ, ഒരിക്കലും ആ നടൻ അവിടെ നിൽക്കുമ്പോഴും താരം നടനെ ഹൈജാക്ക് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. അത് അ- അതെങ്ങനെയാ തുടർന്ന് പോകുന്നത്?
ഈ നമ്മുടെ പരീക്ഷണങ്ങളെന്ന് പറയുമ്പോൾ സിനിമ തന്നെ ഒരു പരീക്ഷണമാണ്. നമ്മൾ ഈ പ്രത്യേകതരം കഥയോ ആരും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളോ പറയുന്നത് പോലെ തന്നെ പരീക്ഷണമാണ് എല്ലാവരും കണ്ട് ശീലിച്ച് പഴകിയ ഒരു കഥ പറയുന്നത്. അത് ഒരു പരീക്ഷണമല്ലേ? സിനിമ തന്നെ ഒരു പരീക്ഷണമായിരിക്കുമ്പോൾ നമ്മൾ പരീക്ഷണ ചിത്രങ്ങളെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. നമുക്കൊരു വ്യത്യസ്തത എന്നതിനപ്പുറത്തേക്ക് ഞാനതൊന്നും കണ്ടിട്ടില്ല. സാ-, സാധാരണ ചെയ്യുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹം, അതിനുള്ള സ-, സ-, സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുമ്പോൾ അതിന് ഞാൻ സമ്മതം മൂളുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാ, ആ, മനഃപൂർവ്വം ചെയ്യുന്നത് പലതും അല്ല, പലതും മനഃപൂർവ്വം ചെയ്യുന്നതല്ല.
ഇന്നലെ ട്രെയിലറിലൊക്കെ ഞങ്ങൾ കണ്ടപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ആർട്ടിനെ ഫീൽ ചെയ്തു ഞങ്ങൾക്ക്. ഇതുവരെ ആ- ആ ഒരു ഇത്ര നാൾ ഫോളോ ചെയ്ത ഒരു കരിയറിൽ അല്ലെങ്കിൽ ഇത്ര നാൾ ചെയ്തിരുന്ന കഥാപാത്രം നിന്ന് ഒരുപാട് വ്യത്യസ്തരായി ആ- അതെല്ലാം ബ്രേക്ക് ചെയ്തിട്ടൊരു കഥാപാത്രമായിരിക്കും bramayugam ത്തിലെ.
ഫസ്റ്റ് ഓഫ് ഓൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. bramayugam ത്തിലെ ക്യാരക്ടർ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇതുവരെയായിട്ടും ട്രൈ ചെയ്തിട്ടില്ല, ഇതുവരെയായിട്ടും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നിട്ടുമില്ല. അപ്പോൾ അത് മാക്സിമം അതിന് ഔട്ട് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. ബാക്കി സ്ക്രീനിലെല്ലാവരും കാണുമ്പോൾ അറിയാം.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്ക എന്നൊരു ആക്ടറുമായിട്ട് ഒരു ഫേസ് ടു ഫേസ് ഒരു ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ സ്ക്രീനിൽ, ആ എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്ക?
അടിപൊളിയായിരുന്നു. ഉണ്ടയിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായല്ലോ.
അല്ല, ഇങ്ങനത്തെ ഒരു കഥാപാത്രമായിട്ട്.
ഈ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് ഞാൻ ക്യാരക്ടർ പറയേണ്ടി വരും, അത് പറയാനുള്ളൂ ഇപ്പോൾ. പക്ഷെ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് പൊളിയായിരുന്നു.
സംവിധായകന്റെ അടുത്താണ്. മമ്മൂക്കായുടെ അടുത്ത് പോയി ഈ കഥ പറഞ്ഞു കേട്ടില്ല. മമ്മൂക്കായുടെ അടുത്ത് പോയി ഈ കഥ പറഞ്ഞു കഴിയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ആദ്യം കഥയെക്കുറിച്ച് പറഞ്ഞു, പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറയുന്നു. അപ്പോൾ മമ്മൂക്കായിൽ നിന്നുണ്ടായിരുന്ന ഒരു റിയാക്ഷൻ എന്തായി?
സെയിം ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് ഞാനൊരു ടെൻ ട്വൻറ്റി മിനിറ്റ്സിലാണ് തോന്നുന്നത് ഈ കഥ ഇക്കടുത്ത കഥ പറഞ്ഞത്. സോ ഈ ഫിലിം ഞാൻ ഒരിക്കലും ആ, ഒരു കളർ ഫോർമാറ്റിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. സോ കാരണം പീരിയഡ് സെറ്റിംഗ് ആയതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തതുകൊണ്ട് ഒരുപാട് അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫൗണ്ടേഷൻ ആക്ച്വലി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പ്രൊഡക്ഷൻ ഡിസൈൻ ആണെങ്കിലും എല്ലാത്തിനും അത് ഹെൽപ്പ് ചെയ്തു. ഫോർ എക്സാമ്പിൾ ഒരു ക്ലിയർ സ്കൈ തന്നെ it's a shade of grey. So അങ്ങനെയാണ് ഞാൻ മമ്മൂക്കടുത്ത് കഥ പിച്ച് ചെയ്തതും. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഇക്ക ഞാൻ ഏഹ്, മൂ- മൂന്ന് വാക്കേ പറയുന്നുള്ളൂ, മമ്മൂക്ക ഒരു mystery horror film black and white. അപ്പോൾ മമ്മൂക്ക ചോദിച്ചു ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ ചോദിച്ചു. അപ്പോൾ നമ്മളതൊരു ടെസ്റ്റ് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. And we did a test shoot and അത് ഞങ്ങൾ ഷൂട്ട് ചെയ്തു എന്നിട്ട് മമ്മൂക്കയ്ക്ക് വന്ന് കാണിച്ചു. അപ്പോഴാണ് അതിൻ്റെ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആസ് എ ടീം മനസ്സിലായത്, ഓക്കെ this will work എന്നുള്ളത്. സോ അത് അത് സപ്പോർട്ട് ചെയ്യാൻ I need to have a very good producer. So Ram സാറാണ് is the man behind supporting my vision. So yeah, it's it's a collective effort, it's a very collective effort. Unfortunately നമ്മുടെ ഡി ഒ പി ഇവിടെ ഇന്നില്ല, എത്താൻ പറ്റിയിട്ടില്ല. മിസ്റ്റർ ഷഹനാസ് ജലാലാണ് ഇത് ഷൂട്ട് ചെയ്തത്. This is my second collaboration with him. So പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു.